നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. താൽക്കാലിക വെടിനിർത്തലിൽ Israel ഉം ഹമാസും അനുകൂലമായ തീരുമാനമെടുക്കുമെന്ന് കരുതിയ US-നും മധ്യസ്ഥ രാജ്യങ്ങൾക്കും അപ്പാടെ തെറ്റി. മറിച്ച് ആക്രമണം കൂടുതൽ കടുപ്പിക്കുന്ന തരത്തിലേക്ക് നീങ്ങുകയാണ് Israel ചെയ്തത്. തെക്കൻ ഗാസയിലെ റഫയിൽ വിവിധ മേഖലകളിൽ ഹമാസും Israel സൈന്യവും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടിയിരിക്കുകയാണ്. വീണ്ടും അഭയാർത്ഥി കൂടാരങ്ങൾക്ക് നേരെയാണ് Israel ആക്രമണം നടന്നിരിക്കുന്നത്. സുരക്ഷിതമെന്ന് അടയാളപ്പെടുത്തിയ പലസ്തീൻ അഭയാർത്ഥി മേഖലകളിൽ ഉൾപ്പെടെ Israel കനത്ത ബോംബാക്രമണമാണ് നടത്തിയത്. മവാസിയിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ 18 പേരടക്കം 35 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. റഫയുടെ തെക്ക് കിഴക്കൻ മേഖലകൾക്ക് പിന്നാലെ പടിഞ്ഞാറൻ മേഖലയും Israel ടാങ്കുകൾ വളഞ്ഞു. കനത്ത ബോംബാക്രമണവും തുടർന്നു. 10 ലക്ഷത്തിലേറെ പലസ്തീൻകാർ അഭയം തേടിയിരുന്ന റഫേൽ ഇപ്പോൾ 1 ലക്ഷത്തോളം പേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്ന് UN ഏജൻസികൾ അറിയിച്ചു. ഖാൻ യൂനിസ്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലും ഒട്ടേറെ വീടുകൾ ബോംബാക്രമണത്തിൽ തകർന്നു. അതിനിടെ റഫയിലെ ഷബൂര ക്യാമ്പിന് സമീപം 2 Israel ടാങ്കുകൾ തകർത്തതായും സൈനികരെ വധിച്ചതായും ഹമാസ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഇതുവരെ 37,431 പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 85,653 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഗാസയിൽ സഹായവുമായി എത്തുന്ന ട്രക്കുകൾ കാത്തുനിന്ന പലസ്തീൻകാർക്ക് നേരെ സേനയുടെ ആക്രമണമുണ്ടായി. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലുണ്ടായ ആക്രമണത്തിൽ 9 പേരാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കെറം ഷാലോം ക്രോസിംഗിന് സമീപമാണ് ആക്രമണമുണ്ടായത്. മധ്യ ഗാസയിൽ ബുധനാഴ്ച രാത്രി മുഴുവൻ ശക്തമായ ആക്രമണമാണ് ഉണ്ടായത്. ഇവിടെ 3 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റഫേൽ കരയാക്രമണം ശക്തിപ്പെടുത്തിയ Israel Al Maghazi, Al Bureij അഭയാർത്ഥി ക്യാമ്പുകളിൽ കനത്ത നാശം വിതച്ചു. അൽ നുസീറത്ത് ക്യാമ്പിൽ ഒരു വീട് ബോംബാക്രമണത്തിൽ തകർന്ന് 2 പേര് കൊല്ലപ്പെട്ടു. വിവിധ സ്ഥലങ്ങളിൽ Israel സേന തടവിലാക്കിയിരുന്ന 33 പലസ്തീൻകാരെ കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചു. ഇവരെ ചികിത്സയ്ക്കായി അൽ അക്സ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. അതേസമയം Israel ഇന് ആയുധം നൽകുന്നതിന് US ഏർപ്പെടുത്തിയ നിയന്ത്രണത്തെ വിമർശിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടിയിൽ ബൈഡൻ ഭരണകൂടം അതൃപ്തി രേഖപ്പെടുത്തി. US state secretary Antony ബ്ലിങ്കനുമായുള്ള ചർച്ചയിൽ ഇക്കാര്യം സൂചിപ്പിച്ചെന്നാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നയതന്ത്രതല ചർച്ച പതിവിന് വിരുദ്ധമായി നെതന്യാഹു പരസ്യപ്പെടുത്തിയതിലുള്ള അതൃപ്തി Israel സർക്കാരിനെ അറിയിച്ചെന്ന് US സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ കിർബി പറഞ്ഞു. അതിനിടെ ബൈഡൻ ഭരണകൂടം Israel ഇനെ പിന്തുണയ്ക്കുന്നതിനെതിരെ അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ പ്രതിഷേധമുണ്ടെങ്കിലും ഇടഞ്ഞുനിന്ന നേതാക്കൾ ആയുധ കച്ചവടത്തിന് ഒടുവിൽ സമ്മതം മൂളിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.